ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ കാണുന്നില്ലേ ചിതറിക്കിടക്കുന്ന കുറേയധികം വിവരങ്ങൾ, അതിൽ നിന്ന് കൃത്യമായ ഒരു തീരുമാനത്തിലേക്കെത്താനുള്ള ഒരു യാത്ര. അതാണ് ഡേറ്റ അനാലിസിസ്. അപ്പോ ഈ നാല് ഘട്ടങ്ങളിലൂടെ നമുക്ക് ഒരുമിച്ചൊന്ന് പോയി നോക്കിയാലോ? നമ്മുടെയൊക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. ചുറ്റും ഡേറ്റയുടെ ഒരു കടലാണ്, അല്ലേ? ശരിക്കും ഒരു പ്രളയം പോലെ. ഇതിനിടയിൽ എങ്ങോട്ട് തിരിയണം, എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ പലപ്പോഴും പകച്ചു പോകാറില്ലേ? പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ബഹളത്തിനിടയിലും നമ്മളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാൻ തയ്യാറായാൽ നമുക്ക് വ്യക്തമായ ചില സിഗ്നലുകൾ കിട്ടും. ആ ഒരു കഴിവുണ്ടല്ലോ, അതിനെയാണ് നമ്മൾ ഡാറ്റ അനാലിസിസ് എന്ന് വിളിക്കുന്നത്. അതായത് സിമ്പിളായി പറഞ്ഞാൽ എന്താ സംഭവം? നമ്മുടെ കയ്യിലുള്ള കുറേ നമ്പറുകളും വിവരങ്ങളും അതിനെ നമുക്ക് ഉപകാരപ്പെടുന്ന തീരുമാനങ്ങളെടുക്കാൻ സഹായിക്കുന്ന അറിവുകളാക്കി മാറ്റുന്ന ഒരു പ്രോസസ്സ്. അത് തന്നെയാണ് ഡേറ്റ അനാലിസിസിന്റെ യഥാർത്ഥ ലക്ഷ്യവും. അപ്പോ നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്നല്ലേ? എന്താണ് ഡാറ്റ അനാലിസിസ് എന്ന് തുടങ്ങി എന്ത് സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു എന്നൊക്കെ ചോദിച്ച് അവസാനം ഇനി എന്ത് ചെയ്യണം എന്നതിലേക്കെത്തും. അപ്പോ തുടങ്ങാമല്ലേ? ഈ ഡേറ്റ അനാലിസിസിനെ നമുക്കൊരു നാല് പടിയുള്ള കോണി പോലെ സങ്കല്പിക്കാം. നമ്മൾ ഓരോ പടി മുകളിലേക്ക് കയറുന്തോറും നമുക്ക് കിട്ടുന്ന അറിവ്, ആ ഇൻസൈറ്റ് കൂടുതൽ കൂടുതൽ പവർഫുൾ ആയിക്കൊണ്ടിരിക്കും. അപ്പോ റെഡിയല്ലേ? നമുക്ക് ആദ്യത്തെ പടി ചവിട്ടാം. ഓക്കെ, അപ്പോ നമ്മുടെ കോണിയിലെ ആദ്യത്തെ സ്റ്റെപ്പ്, ഇവിടെ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള ചോദ്യം, എന്താണ് സംഭവിച്ചത്? ഈ ഒരു സ്റ്റെപ്പിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് Descriptive analysis. പേര് പറയുന്നത് പോലെ തന്നെ ഇതിന്റെ പ്രധാന പണി എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞുപോയ കാര്യങ്ങളെ വ്യക്തമായിട്ടൊന്ന് ചുരുക്കി പറയുക, ഒരു സമ്മറി തരിക, അത്രയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വെച്ചാണ് ഡേറ്റ നമ്മളോട് സംസാരിച്ചു തുടങ്ങുന്നത്. നമ്മൾ കാണുന്നത് വെറും കുറേ നമ്പറുകളല്ല, പകരം കഴിഞ്ഞ വർഷത്തെ സെയിൽസ് എങ്ങനെയായിരുന്നു എന്നതിന്റെ ഒരു ക്ലിയർ പിക്ചറാണ്. ഈ ചാർട്ടും ഗ്രാഫുമൊക്കെ വെച്ച് ആർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഈ കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. എന്ത് സംഭവിച്ചു എന്ന് നമുക്കിപ്പോൾ ഒരു ഐഡിയ കിട്ടി. ഇനി നമുക്ക് കോണിയുടെ അടുത്ത പടിയിലേക്ക് കയറാം. ഇവിടെ നമ്മൾ കുറച്ചുകൂടി ഡീപ്പായിട്ട് ചിന്തിക്കാൻ പോവുകയാണ്. എന്തുകൊണ്ട്? ഈ സ്റ്റെപ്പിന്റെ പേരാണ് Diagnostic analysis. ഒരു ഡോക്ടർ അസുഖമെന്താണെന്ന് കണ്ടുപിടിക്കുന്നില്ലേ, അതുപോലെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് കാരണം കണ്ടെത്താനാണ് നമ്മളിവിടെ ശ്രമിക്കുന്നത്. ഇവിടെയാണ് ശരിക്കുള്ള ട്വിസ്റ്റ്. നമ്മൾ എന്ത് എന്ന ചോദ്യം വിട്ട് എന്തുകൊണ്ട് എന്നതിലേക്ക് കടക്കുകയാണ്. ഉദാഹരണത്തിന് സെയിൽസ് കുറഞ്ഞെങ്കിൽ എന്തുകൊണ്ട് കുറഞ്ഞു? ചിലപ്പോൾ കസ്റ്റമേഴ്സിന്റെ മോശം ഫീഡ്ബാക്ക് ഉണ്ടാവാം. ആ റൂട്ട് കോസ്, ആ കാരണം കണ്ടുപിടിക്കുക, അതാണ് ഈ സ്റ്റെപ്പിന്റെ ലക്ഷ്യം. അപ്പോൾ ഈ രണ്ട് സ്റ്റെപ്പുകൾ തമ്മിലുള്ള വ്യത്യാസം ഇപ്പോൾ ക്ലിയർ ആയില്ലേ? ആദ്യത്തേത് നമുക്കൊരു ഫോട്ടോ തരുന്നു, ഇതാണ് സംഭവിച്ചത് എന്ന്. രണ്ടാമത്തേത് ആ ഫോട്ടോയ്ക്ക് പിന്നിലെ കഥ എന്താണെന്ന് പറഞ്ഞു തരുന്നു. ഇതുവരെ നമ്മൾ സംസാരിച്ചത് മുഴുവൻ കഴിഞ്ഞുപോയ കാര്യങ്ങളെപ്പറ്റിയാണ്. ഇനി നമുക്ക് കുറച്ച് ഫ്യൂച്ചറിലോട്ട് നോക്കിയാലോ? നമ്മുടെ കോണിലെ അടുത്ത പടിയിലേക്ക് കയറാം. അവിടെ എന്താണ് നമ്മളെ കാത്തിരിക്കുന്നതെന്ന് നോക്കാം.
ഓക്കെ, ഇതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്, Predictive analysis. പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ, അല്ലേ? ഭാവിയിൽ എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പ്രവചിക്കുക. അതാണ് ഇതിന്റെ പരിപാടി. ഇതൊരു ചെറിയ കാര്യമല്ല, ശരിക്കും ഒരു വലിയ ജമ്പാണ്. പഴയ ഡേറ്റയൊക്കെ വെച്ച് അടുത്ത മാസം ഏകദേശം എത്ര സെയിൽസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇന്ന പ്രോഡക്റ്റിന് ഡിമാൻഡ് കൂടുമോ എന്നൊക്കെ നമുക്കൊരുവിധം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഒന്നാലോചിച്ച് നോക്കൂ. അങ്ങനെ നമ്മൾ നമ്മുടെ കോണിയുടെ ഏറ്റവും മുകളിലത്തെ പടിയിലെത്തിയിരിക്കുന്നു. ഇതാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സ്റ്റെപ്പ്. നമുക്ക് കിട്ടിയ അറിവുകളെ, ഇൻസൈറ്റുകളെ ആക്ഷനാക്കി മാറ്റുന്ന ഘട്ടം. ഇതാണ് ഫൈനൽ സ്റ്റെപ്പ്, Prescriptive analysis. ഇത് ഭാവിയിൽ എന്ത് സംഭവിക്കുന്നെന്ന് പറയുക മാത്രമല്ല ചെയ്യുന്നത്, അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം എന്ന് കൃത്യമായി പറഞ്ഞു തരും. ഒരു ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ തരുന്നത് പോലെ. അതായത് ഡേറ്റ ഇവിടെ നമ്മുടെ ഒരു ഗൈഡായി മാറുകയാണ്. ഏതു വഴിക്ക് പോയാലാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കിട്ടുക എന്ന് അത് നമുക്ക് കൃത്യമായി കാട്ടിത്തരും. അതാണിതിന്റെ പവർ. അപ്പോ നമ്മൾ എവിടുന്നാ തുടങ്ങിയത്? ഡേറ്റയുടെ ഒരു ബഹളത്തിൽ നിന്ന്. എന്നിട്ട് അതിൽ നിന്ന് എന്ത് സംഭവിച്ചു എന്ന് മനസ്സിലാക്കി, എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് കണ്ടെത്തി, ഭാവിയിൽ എന്ത് നടക്കുമെന്ന് പ്രവചിച്ചു. അവസാനം ഇനി എന്ത് ചെയ്യണമെന്നൊരു ക്ലിയർ ഐഡിയയിൽ നമ്മളെത്തി. അതുകൊണ്ട് ഓർക്കുക, ഡാറ്റ അനാലിസിസിന്റെ യഥാർത്ഥ പവർ എന്നത് വെറുതെ കഴിഞ്ഞുപോയ കാര്യങ്ങൾ നോക്കിയിരിക്കുന്നതിലല്ല, മറിച്ച് നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി അടുത്തതെന്ത് സ്റ്റെപ്പ് എടുക്കണമെന്നറിയുന്നതിലാണ്. അതെ, അത് തന്നെയാണിതിന്റെ ഫൈനൽ ഗോൾ. ഇൻഫർമേഷനെ ആക്ഷനാക്കി മാറ്റുക, അതാണ് യഥാർത്ഥ വിജയം. അതുകൊണ്ട് ഇനി നിങ്ങൾ ഡാറ്റ നോക്കുമ്പോൾ സ്വയം ഒന്ന് ചോദിച്ചു നോക്കൂ. നിങ്ങളുടെ ഡാറ്റ ഒരു കഥ പറയുന്നുണ്ട്. ആ കഥയുടെ നാല് ഭാഗങ്ങളും നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അതോ വെറുതെ എന്ത് സംഭവിച്ചു എന്ന് മാത്രം നോക്കി അവിടെ നിർത്തുകയാണോ?
Thank you for watching. Please subscribe the channel.